ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേദയുടെയും വിക്രത്തിൻ്റെയും കുറച്ച് വിശേഷങ്ങളായാലോ. അപ്പോൾ നമ്മുടെ വേദേനെ കാണാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയും അമ്മയും കൂടിയും കൂടി വേദയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ തന്നെ ബെല്ലടിക്കും, വർഷ വന്ന് വാതിൽ തുറക്കും. അപ്പോൾ അവർ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പറയും, ഞങ്ങൾ വേദേനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, വേദേനെ ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ എന്ന് പറയുമ്പോൾ വർഷ ചോദിക്കും, എന്തിനാണ് വേദേനെ കാണുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ പെൺകുട്ടി പറയും, ഞങ്ങൾക്കത് വേദേച്ചിയോട് പറയാനുള്ളതാണെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. വർഷ വേഗം തന്നെ ശ്രീയേട്ടാ ശ്രീയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കും കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വരുമ്പോൾ വേ വർഷ പറയും, വേദേനെ കാണാൻ വന്നതാന്ന് പറയും. അപ്പോൾ ചോദിക്കുക അവർ എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് വേദയോട് പറയാനുള്ളതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീ പറയും, വേദ ഇവിടെ ഇല്ല, അവൾ പുറത്ത് പോയേക്കാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്താ പുറത്തൊരു ബഹളം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വേദ മുകളിൽ നിന്ന് ഇറങ്ങി താഴെ ചെല്ലുമ്പോൾ വേദ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇവർ മടങ്ങി പോവുക കേട്ടോ. അപ്പോൾ അവർ ആരാ ശ്രീയേട്ടാ വർഷിച്ചെന്ന് ചോദിച്ച് വേദ വെളിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇവർക്ക് വേദനെ കാണുമ്പോൾ അയ്യതടാന്നാവും കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞ കള്ളം പൊളിഞ്ഞതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ കുട്ടി വേഗം വേദേച്ചിന്ന് വിളിച്ച് വരും കേട്ടോ. വേദന വന്ന് കെട്ടിപ്പിടിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വേദിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ നോക്കുമ്പോൾ ഒറ്റയ്ക്ക് പറയാനുള്ളതാണെന്ന് പറയുമ്പോൾ വേദ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ മുറ്റത്തേക്ക്. എന്നിട്ട് മാറി നിന്നിട്ടൊക്കെ പറയുന്നുണ്ട്, വേദയും വിക്രമും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ അറിഞ്ഞു, വിക്രം ഒരു പാവമാണ്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, വേദ എന്ന് വെച്ചാൽ ജീവനാണ്, ഞങ്ങളുടെ അടുത്ത് വേറെ കാര്യങ്ങൾ ചെയ്യാൻ വരുമ്പോൾ വേദനയെക്കുറിച്ച് മാത്രമാണ് വിക്രത്തിന് പറയാനുള്ളൂ, നിങ്ങളൊരിക്കലും പിരിയരുത്, അവന് വേദ എന്ന് വെച്ചാൽ ജീവനാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അമ്മയും മോളും. അപ്പോൾ വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, എനിക്കെല്ലാം അറിയാം ചേച്ചി, എല്ലാം ശരിയാവും, എല്ലാം കലങ്ങി തെളിയും, അതുവരെ നമുക്ക് കാത്തിരിക്കാമെന്നൊക്കെ ഇങ്ങനെ വേദ പറയാണ് കേട്ടോ. അപ്പോൾ മറ്റവർക്ക് ഇവരെന്താ സംസാരിക്കണേന്ന് അറിയാത്തതുകൊണ്ട് ആകെ ഒരു ഇതായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവർ വേദ പറയുന്ന വേദയോട് പറയുന്നുണ്ട്, ഒരിക്കലും വിക്രം തെറ്റ് ചെയ്യില്ല, വിക്രം നല്ലതാണ്, വിക്രം വേദ പറയുന്ന രീതിയിൽ ജീവിക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.